പ്രജോട്ടാ വീണ്ടും വളർന്നല്ലേ, മുടി വളർന്നു കണ്ടാ.
ആ ഞാൻ കണ്ട് കലാമണ്ഡലം പ്രചോദനം പേരിട്ടും.
തിരിച്ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലല്ലോ. ഹലോ.
അല്ല
പക്ഷേ ആലോചിച്ച് നോക്കണം, മീശ എടുത്തോടി ഒരുപാട് പടങ്ങൾ കിട്ടി.
അല്ല മിഥുനെ, എനിക്കൊരു കാര്യം മനസ്സിലായി.
ആ
നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വേഷം ചോദിക്കാത്തതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോ ചോദിച്ചു തുടങ്ങി, നമ്മൾ വേഷം ചെയ്ത് അടങ്ങും.
അല്ലേ? അല്ല, 100%. എനിക്ക് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊന്നും അവരുടെ അടുത്ത് ചോദിക്കേണ്ട, അല്ലാതെ അവരൊരിക്കലും ചിലപ്പോ എഴുതി വരുമ്പോ ഓർത്തൊന്നും വരില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
അത് ഉറപ്പായിട്ടും. അല്ല, തിരിച്ചേട്ടാ എവിടെയായിരുന്നു?
അല്ല മിഥുനെ, ആ മിഥുൻ വരുന്ന വഴിക്ക് ഞാനേ വേറെ സ്റ്റൈലാ കണ്ടിരുന്നത്.
ആ, അത് ഞാൻ മാറ്റി.
മടക്കി അതെന്താ മാറ്റിയത്?
അല്ല, അത്
എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? എങ്കിലല്ലേ ആൾക്കാർക്കൊരു സന്തോഷം.
മടക്കി വെച്ചേക്കാന്നാ വിചാരിച്ചത്, പക്ഷേ ഇവിടുത്തെ
ഒന്നൊന്ന് മടക്കി വെച്ചേ.
അല്ല ഇനി
ആൾക്കാർക്കൊന്നും ഇഷ്ടമായില്ല.
അത് മനസ്സിലായി, അത് ഫാഷനാണ്, ഇപ്പൊ പുതിയ ഫാഷനാണ്.
നേരത്തെ നിങ്ങൾ അവിടെ നിന്ന്
ആണോ?
ഒരു ദിവസം എൻ്റെ മോൻ ഇങ്ങനെ നടക്കണ ഞാൻ വിചാരിച്ച് മുഴുവൻ പാൻറ് മേടിച്ചു കൊടുത്തിട്ട് എന്ത്, അപ്പൊ അതാണ് ഫാഷൻ എന്ന് പറഞ്ഞത്.
ആ, ഇപ്പൊ അങ്ങനെയാണ്.
കാണാൻ.
ഇതിപ്പോ എങ്ങനെയാന്ന് വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ മടക്കി വെക്കുന്നതാണ് ഫാഷൻ. പ്രജോട്ടാ വീണ്ടും വളർന്നല്ലേ, മുടി വളർന്നു കണ്ടാ.
ആ ഞാൻ കണ്ട് കലാമണ്ഡലം പ്രചോദനം പേരിട്ടും.
തിരിച്ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലല്ലോ. ഹലോ.
അല്ല
പക്ഷേ ആലോചിച്ച് നോക്കണം, മീശ എടുത്തോടി ഒരുപാട് പടങ്ങൾ കിട്ടി.
അല്ല മിഥുനെ, എനിക്കൊരു കാര്യം മനസ്സിലായി.
ആ
നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വേഷം ചോദിക്കാത്തതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോ ചോദിച്ചു തുടങ്ങി, നമ്മൾ വേഷം ചെയ്ത് അടങ്ങും.
അല്ലേ? അല്ല, 100%. എനിക്ക് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊന്നും അവരുടെ അടുത്ത് ചോദിക്കേണ്ട, അല്ലാതെ അവരൊരിക്കലും ചിലപ്പോ എഴുതി വരുമ്പോ ഓർത്തൊന്നും വരില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
അത് ഉറപ്പായിട്ടും. അല്ല, തിരിച്ചേട്ടാ എവിടെയായിരുന്നു?
അല്ല മിഥുനെ, ആ മിഥുൻ വരുന്ന വഴിക്ക് ഞാനേ വേറെ സ്റ്റൈലാ കണ്ടിരുന്നത്.
ആ, അത് ഞാൻ മാറ്റി.
മടക്കി അതെന്താ മാറ്റിയത്?
അല്ല, അത്
എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? എങ്കിലല്ലേ ആൾക്കാർക്കൊരു സന്തോഷം.
മടക്കി വെച്ചേക്കാന്നാ വിചാരിച്ചത്, പക്ഷേ ഇവിടുത്തെ
ഒന്നൊന്ന് മടക്കി വെച്ചേ.
അല്ല ഇനി
ആൾക്കാർക്കൊന്നും ഇഷ്ടമായില്ല.
അത് മനസ്സിലായി, അത് ഫാഷനാണ്, ഇപ്പൊ പുതിയ ഫാഷനാണ്.
നേരത്തെ നിങ്ങൾ അവിടെ നിന്ന്
ആണോ?
ഒരു ദിവസം എൻ്റെ മോൻ ഇങ്ങനെ നടക്കണ ഞാൻ വിചാരിച്ച് മുഴുവൻ പാൻറ് മേടിച്ചു കൊടുത്തിട്ട് എന്ത്, അപ്പൊ അതാണ് ഫാഷൻ എന്ന് പറഞ്ഞത്.
ആ, ഇപ്പൊ അങ്ങനെയാണ്.
കാണാൻ.
ഇതിപ്പോ എങ്ങനെയാന്ന് വെച്ചിട്ട് ഇപ്പൊ
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിലും അപ്പുറമാണിത്.
ശരി, ഇതൊക്കെ പോട്ടെ പ്രജോട്ടാ, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ ഒറ്റയ്ക്കാ.
എന്തോ
ആ അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് വരും.
തിരിച്ചേട്ടാ എവിടെയായിരുന്നു? അത് എവിടെയാണ് പോയിട്ട് വരുന്നത്? അതാണ് നമുക്കറിയേണ്ടത്.
ഞാൻ പല യൂണിവേഴ്സിറ്റിയിലും വിസിറ്റിംഗ് പ്രൊഫസറാണ്, അപ്പൊ പോവാതിരിക്കാൻ പറ്റില്ല.
ഓ, അത് ശരി. ഈ വിസിറ്റിംഗ് പ്രൊഫസർ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളൊരു അന്വേഷണ സംഘത്തെ വെച്ച് കണ്ടെത്തി കഴിഞ്ഞു.
ആണോ?
Video ball.
നാദൃതാനിതോം തകതിമിനഹൃദനിതോം തകതിമിനഹൃദനിതോം രണ്ടക രണ്ടക.
അതെ.
നന്നായി.
അല്ലയോ മഹാനുഭാവ, ഞാൻ താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിൽ വിരോധമില്ല എന്ന് കരുതട്ടെ. ഇനിമേലിൽ താങ്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുൽസിത പ്രവർത്തികളിൽ
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടിയിടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
അല്ല,
ഇതാണ് വിസിറ്റിംഗ്, മനസ്സിലായ? ഈ പോക്കാണ് വിസിറ്റിംഗ്.
ഞാനേ ഇതും ഇവന്മാരെ സമ്മതിക്കണുണ്ട്. ഞാൻ എന്താ പറയട്ടെ, ഒരു സ്ഥലത്ത് നമ്മൾ കോട്ടക്കൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഗസ്റ്റായിട്ട് പോയതാണ് പ്രോഗ്രാമായിട്ട്. അപ്പൊ അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് നമുക്ക് ടിക്ടോക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ഒരെണ്ണം ചെയ്തിട്ട് തന്നെ പല ഡയറക്ടേഴ്സും വിളിച്ചിട്ട് നിനക്കൊരു സീരിയസ്നെസ് ഇല്ല, എന്താണ് കാണിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു വൃത്തികേട് കാണിച്ചാലേ സന്തോഷമുള്ളൂ. അപ്പൊ ടിക്ടോക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞ്. അപ്പൊ ആ സമയത്ത് ഞാൻ ചെയ്തതാണ്. പക്ഷെ ഇത് ഉമ്മാര് കയറി പിന്നെ പിടിക്കുന്നുള്ള ഞാൻ വിചാരിച്ചില്ല.
ചേട്ടാ, ടിക്ടോക്കിൽ എനിക്ക് അനുഭവമുള്ളതാണ്, അവർ പിടിക്കും.
ആണല്ലേ?